Fish on.
Hi guys, അപ്പോൾ എല്ലാവർക്കും ഫിഷിംഗ് സ്റ്റോറീസിൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ആഫ്റ്റർ ലോങ് ടൈമാണ് ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് കേട്ടോ. കാരണം ഒരു ഷോർട്ട് വീഡിയോ ഒക്കെ ഇടണമെന്നുണ്ടെങ്കിൽ ഫുൾ ലെങ്ത് വീഡിയോ ആയിട്ട് ഒത്തിരി നാൾക്ക് ശേഷമാണ് വരുന്നത്. ഒന്നാമത്തെ കാര്യം നമുക്ക് സമയം കിട്ടണില്ല, അതുപോലെ നമുക്ക് വീഡിയോ എടുക്കാനുള്ള കുറേ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നല്ല, വീഡിയോ എടുത്തിട്ട് കുറച്ച് ദിവസമായി. ഞാനിപ്പോൾ തമിഴ്നാട്ടിലാണ്. അപ്പോൾ ഇൻട്രോ എടുക്കണ ഇപ്പോഴാണ് സമയം കിട്ടണത്. വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് വെച്ചേക്കായിരുന്നു. ഇൻട്രോ എടുക്കാൻ കാരണം കേട്ടോ അപ്ലോഡ് ചെയ്യാൻ ഞാൻ. പിന്നെ നമുക്ക് പറ്റിയൊരു മണ്ടത്തരം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്ര നാൾ ചെസ്റ്റ് മൗണ്ട് വെച്ചായിരുന്നു വീഡിയോ എടുത്തോണ്ടിരുന്നത്. അത് മാറ്റി ഒന്ന് ഹെഡ് മൗണ്ട് വെച്ച് വീഡിയോ എടുത്ത് നോക്കിയതാണ്. അപ്പൊ മീൻ അടിക്കണത് പക്ഷെ കിട്ടണുണ്ടെങ്കിലും നമ്മൾ മീനെ കൈ പിടിച്ച് ഷോ ചെയ്യൂല, അത് അതിനകത്ത് കിട്ടണില്ല കേട്ടോ. അപ്പൊ ഒരു മീനിന്റെ മാത്രം എന്തോ കൈ പിടിച്ച് കാണിക്കണ കിട്ടണുണ്ട്, ബാക്കി എല്ലാ മീനിനെയും കൂടെ ലാസ്റ്റ് കിട്ടിയത് ലാസ്റ്റ് കാണിക്കണുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും പോയി വീഡിയോ കാണും. പിന്നെ നമ്മൾ യൂസ് ചെയ്തേക്കണ ഫ്രോഗ് എന്ന് പറഞ്ഞാൽ പെക്സോടെ സ്പൈറോ എന്ന് പറഞ്ഞ പുതിയൊരു ഫ്രോഗാണ് യൂസ് ചെയ്യണത്. അത്യാവശ്യം എല്ലാവർക്കും അറിയാവുന്ന ഫ്രോഗാന്ന് തോന്നുന്നു. ഫ്രോഗ് എന്ന് പറഞ്ഞാൽ കിടിലൻ ഫ്രോഗാ കേട്ടോ. എൻ്റെ ഇപ്പൊ കാണിക്കാൻ ഫ്രോഗ് ഇല്ലാത്തതുകൊണ്ടല്ലേ ഞാൻ ഇത് കാണിച്ചത് തന്നെ. എന്തായാലും വീഡിയോ ലാസ്റ്റ് അതും കാണിക്കണുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും പോയി വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ വീഡിയോയുടെ അഭിപ്രായമൊക്കെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പൊ എല്ലാവരും പോയി വീഡിയോ കണ്ടിട്ടോ.
ഏതാ? ആ അതിട്ടോ, കാരണം ഇവിടെയൊക്കെ ചൊട്ടൻ നാടൻ കാണാൻ ചാൻസ് കുറവാണ്. ഞാൻ പോയി അവിടെ നോക്കട്ടെ ഗായ്സ്. അപ്പോൾ നമ്മളിത് വെളുപ്പിനെ തന്നെ കാസ്റ്റ് ചെയ്യാൻ ഇറങ്ങിയ കേട്ടാ. ഇൻട്രോ ഒന്നും എടുക്കാൻ നിന്നില്ല, ഇൻട്രോ ഒക്കെ പിന്നെ എടുക്കാമെന്ന് വിചാരിച്ച്. കുറേ ആയി കേട്ടാ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. നമ്മൾ മൂന്ന് പേരുണ്ട്. നമ്മുടെ പഴയ ഗ്യാങ് ഒന്ന് ഇന്നാണ് ഒന്നിച്ചൊരു ഫിഷിങ്ങിന് പോകാൻ എനിക്ക് പറ്റണത്. നമ്മുടെ ദളപ്പൻ വ്ലോഗ് ദേ അവിടെ ക്യാമറയൊക്കെ വെക്കാൻ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. Yes, fish on, fish on. എൻ്റെ പൊന്നെ, ബ്രൈഡ് കയറി മേളിൽ കയറി ലോക്കായി കേട്ടത്. ലോക്കായിട്ട് ഞാൻ കൈക്ക് വലിച്ചെടുത്തത്. എൻ്റെ പൊന്നെ, വിച്ചൃതി സാധനം. എൻ്റെ പോരെ, ബ്രൈഡ് കയറി മൊത്തത്തിൽ ലോക്കായി പോയി. ഒരു 1 kg ഒക്കെ അടുത്ത് തന്നെ ഒരു ചേറുമീനാട്ടാ. കാണിച്ചു തരാം. അമ്മേ, പ്രതീക്ഷിക്കാത്തൊരടിയായിരുന്നു.
അങ്ങോട്ട് ഭയങ്കര വെള്ളപ്പറ്റ, ഒരു ആക്ടിവിറ്റി പോലും കാണില്ല. അടിച്ചതാണോ അത്? Fish on. ഇങ്ങ പോര്, ഇങ്ങ പോര്. ഇവിടെ താഴ്ചയുള്ള സ്ഥലം വല്ലതും ഉണ്ടാണോ? ഇത് നാടനാ കേട്ടോ. ഓ, കണ്ണേലാ കയറിയത്. എൻ്റെ പൊന്നെ, ഇപ്പോഴാണ് കരയെ കയറണത്. ഗ്രിപ്പർ എന്തി? ഓ, ഗ്രിപ്പർ ഒരു മൂലക്കള്ള പോയി കിടക്കും. അപ്പോൾ നമുക്ക് നേരെ അടുത്ത കാസ്റ്റിങ്ങിലേക്ക് പോവാം. എന്റെയൊക്കെ വീഡിയോ കറക്റ്റ് കിട്ടണമെന്ന് അമ്പുരാനറിയാം. ഓടാ പോയി, മിസ്സായി ഗൈസ്. കറക്റ്റ് കരക്ക് വന്നപ്പോൾ മിസ്സായി. ശേ, അങ്ങനത്തെ നമ്മൾ വെള്ളത്തിനെ നടുക്കാൻ കാരണം ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയെ. മീൻ ഊരി പോയി കഴിഞ്ഞാൽ പിന്നെ മറന്നേച്ചാൽ മതി. പോയി. Fish on, fish on. ആടാ മോനെ, സൈസ് വരാൻ. നാടൻ നാടൻ നാടൻ. എൻ്റെ മോനെ ഹെവി വരാല്. പോയി.
എങ്ങനെയുണ്ട് സാധനം? കണ്ട ഗൈസ്, നല്ല കിടുക്കം വരാല് കേട്ടോ. അത് ഓ പട്ടക്കം സൈസ് വരാല് കേട്ടോ മോനെ, ഹെവി ഹെവി വണ്ണ് കൊള്ളാം. ഏതായാലും മൊത്തം ചോരയായി കേട്ടോ. നല്ല കിടിലൻ ഹുക്കപ്പായിട്ടുണ്ട്. നമ്മുടെ പെക്സോടെ സ്പൈറോ ഇതിനകത്ത് കയറിയേക്കണം കേട്ടോ. അതെ, ഫ്രോഗ് അകത്തിരിപ്പുണ്ട്. ഓ, ചെറിയതാന്ന് തോന്നുന്നു. സ്പിന്നറിട്ടാ വന്ന് അടിച്ചത്. Fish on, fish on. അടുത്തത് ഇത് ചെറിയതാ കേട്ടോ, ഒത്തിരി സൈസൊന്നുമില്ല. അത് നമ്മൾ വിടണില്ല കേട്ടോ, അത് നമ്മൾ എടുക്കുവാണ്. ഓക്കെ, ചെറുതൊരെണ്ണം അടിച്ചു കേട്ടോ, അടി കൊണ്ടില്ല. അയ്യേ, ഫ്രോഗ് വേറെ എവിടെയാ പോയി വീണ? ഫ്രോഗട്ടടിയടാ മണ്ട. ഫ്രോഗട്ടടിക്കാണ്ട് ചുമ്മാ വന്ന് അടിച്ചിട്ടങ്ങ് പോവുക. ഈ അടിക്കുമ്പോൾ ഫ്രോഗട്ടടിക്കാൻ മേലേ. ഇവന്മാരുടെ കാര്യം പറഞ്ഞ എന്ത് ബ്ലഡി ഫൂൾസാണ്. അയ്യോ, കാറ്റ് പിടിക്കാൻ തുടങ്ങി. അമ്മേ, വെള്ളത്തിൽ പോയടാ, വെള്ളത്തിൽ പോയടാ. എളപ്പാ എളപ്പാ.
എൻ്റെ മോനെ, അടിച്ചെന്നെ വലിച്ച് വെള്ളത്തിട്ട് ഗൈസ്. അയ്യോ എൻ്റെ പൊന്നെ, ഇനിയാണ് പണി. മീനൊരു കൈ കൊണ്ട് പിടിക്കണം, ചൂണ്ട ഒരു കൈ കൊണ്ട് പിടിക്കണം, ചാക്കിൽ ചിക്കണം മീൻ. എന്നാ ചെയ്യും? ആ ഇങ്ങനെ വെക്കാം, ഇങ്ങനെ കാണിച്ചു തരാം. ഏ അടുത്ത സൈസ് വരാല് കേട്ടോ. എല്ലാം നല്ല കിടുക്കൻ വരാല് കിടപ്പുണ്ട് കേട്ടോ. നിന്ന് ഇറക്കുക, അതിനെ വലിച്ച് വെള്ളത്തിലോട്ടിട്ട്. മിടുക്കൻ അവൻ, മിടുക്കൻ. ആഹാ, നല്ല ഹുക്കപ്പായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഫ്രോഗ് ഫെക്സോഡ കിടുക്കൻ സാധനം. യെസ് എൻ്റെ മോനെ, യെസ് എൻ്റെ മോനെ, അത് കൊള്ളാരെന്ന് കേട്ടാ. അടിച്ചത് പോലും അറിഞ്ഞില്ല. ഇവൻ്റെ അടി അറിഞ്ഞതേ ഇല്ല. ഞാനേ മീനിനെ കാണിക്കാൻ നിൽക്കണില്ല കേട്ടാ. ഒന്നാമത്തെ കേസ് നമ്മുടെ കവറ് നിറഞ്ഞ്. അപ്പോൾ ഇവനെ കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ബാക്കിയുള്ളതും കൂടെ പോകും. ഫ്രോഗ് ഇടക്ക് പുല്ലേ തട്ടി താന്നു പോയത് മാത്രം ഓർമ്മയുണ്ട്. നോക്കുമ്പോൾ വരാൽ വലിച്ചുകൊണ്ട് ഓടുക. സ്ട്രൈക്ക് ചെയ്തൊന്നും അറിഞ്ഞില്ല കേട്ടാ. ആ ഇല്ല ഇല്ല, അവിടെ തിളപ്പന് മീൻ കയറുന്നുണ്ട് കേട്ടാ. തിളപ്പനവിടെ മിണ്ടാണ്ട് നിന്ന് അലക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് തോന്നണം. അയ്യോ, ഇനിയിപ്പോൾ കിട്ടണ മീൻ കിട്ടിയാൽ തന്നെ കാണിക്കാൻ പറ്റുമെന്ന് യാതൊരു ഉറപ്പുമില്ല കേട്ടോ. കരയിൽ ചെന്നിട്ട് എല്ലാത്തിനും കൂടി ഇട്ട് എല്ലാം കാണിച്ചു തരാം. ഇത് കണ്ടോ, നമ്മുടെ കവർ ഇത്ര നിറഞ്ഞിരിക്കുക. ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഓൾറെഡി അതിനകത്ത് കിടക്കണമാതിരി ചാടാൻ നോക്കിക്കൊണ്ടിരിക്കുക.
Fish on, fish on, fish on, fish on. കുറേ നേരമായിട്ടിട്ടേ അവൻ കളിപ്പിച്ചോണ്ടിരിക്കുക. എനിക്ക് ദേഷ്യം വന്നിട്ട് നല്ലായിരുന്നു. അടുത്തൊരു വരാൽ കേട്ടോ. കുറേ നേരമായി ഇട്ട് കളിപ്പിക്കണം. ഫ്രോഗ് അങ്ങ് നേരെ വന്ന് എടുക്കണമില്ല, ചുമ്മാ ഇട്ട് വട്ടം കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. കേസപ്പതേ നമ്മളിതേ കാസ്റ്റിങ് കഴിഞ്ഞ് കയറിയിട്ടുണ്ട് കേട്ടോ. മടുത്ത് സത്യം പറഞ്ഞാൽ നല്ല വെയിലായി, അതിൻ്റെ ഇടക്ക് മഴക്കാറും കയറി വരുന്നുണ്ട്. അത് കാരണം എന്തോ അടിയൊക്കെ ശോകമായി. നമ്മളിപ്പോൾ പോണ വഴി ഏതെങ്കിലും സ്പോട്ട് ഉണ്ടെങ്കിൽ നോക്കാമെന്ന് പറഞ്ഞിരിക്കണം. ഏതായാലും നമുക്കിത് ഈ പുറകെ കാണണം കേട്ടോ പാടം. അവിടുന്ന് കിട്ടിയ മീനിനെ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. നല്ല കിടുക്ക സൈസ് മീനാണ് കിട്ടിയേക്കണത്. കണ്ടോ, കവറ് നിറയാറായായിരുന്നു. ഒരു മീൻ കൂടെ കിട്ടിക്കഴിഞ്ഞാൽ കവറ് നിറയും. ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഈ വെള്ളത്തിൽ കിടന്നുള്ള കളിയായ കാരണം ഇത് വരാൻ കവറെ കടിച്ചു പിടിച്ചിരിക്കുന്നു. ആഹാ,
അടിപൊളി വരാനാണ്.
കണ്ടാ മോനെ, വരാലിലൊക്കെ സൈസ് കണ്ട. ചേർമീനെക്കാളും വലിയ വരാല്. ഇവിടെ ഇറങ്ങി കിടക്കടാ. ഇത് കണ്ടാ സൈസ് എന്നൊക്കെ പറഞ്ഞത് ഞാൻ കാണിച്ചു തരുന്നത്. കണ്ടാ സൈസ് കണ്ടാ? ഇത് വിയറ്റ്നാം വരാല കേട്ടാ. ഈ കിടക്കണതൊക്കെ നാടനാ. ഇതും വിയറ്റ്നാം അല്ല, ഇതും വിയറ്റ്നാമല്ല, ബാക്കിയെല്ലാം നാടനാ കേട്ടാ.
ഒരെണ്ണം ചെറുമീനാടാ. അത് ചെറുമീനല്ലേ?
ഇത് ചേർമീനാ. ഇത് നമുക്ക് ആദ്യം കിട്ടിയ ചേർമീനാട്ടാ. അത് നമ്മളപ്പുറത്ത് തോട്ടിലെറിഞ്ഞപ്പോൾ കിട്ടിയതാ. ബാക്കിയെല്ലാം ഇപ്പോൾ ഇത് ഇവിടുന്ന് കിട്ടിയതാ. അതൊരു നല്ല കിടുക്ക സൈസ് വരാലെന്ന് പറയാം കേട്ടോ. അടിപൊളി സാധനം. ഓക്കെ, എല്ലാവർക്കും ബൈ ബൈ.